Hi hello, Dhanesh സ്പീക്കിങ്ങിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ഒരു സിനിമ ഉണ്ട്, അതിനെക്കുറിച്ച് പറയാൻ തോന്നി. കനകരാജ്യം എന്നാണ് സിനിമയുടെ പേര്. ലീഡിങ് റോള് നമ്മുടെ ഇന്ദ്രൻ സേട്ടൻ, മുരളി ഗോപി, പിന്നെ ലിയോണ, അങ്ങനെ തുടങ്ങിയ കുറച്ച് ആൾക്കാരൊക്കെയാണ് സിനിമയിൽ അവർ അഭിനയിച്ചിരിക്കുന്നത്. നമ്മുടെ മറിമായത്തിലെ ഉണ്ണി രാജ എന്ന് പറയുന്ന അദ്ദേഹമൊക്കെ, അവരൊക്കെയാണ്. പിന്നെ നമ്മുടെ ഉപ്പും മുളകിലൂടെ വന്ന നമ്മുടെ അയ്യപ്പനും കോശിയിലൊക്കെ ഒരു നല്ല റോൾ ചെയ്ത അദ്ദേഹം ഉണ്ടല്ലോ, പേര് ഞാൻ മറന്നുപോയി. അത് അദ്ദേഹം നല്ല റോൾ ചെയ്തിട്ടുണ്ട്. പിന്നെ അത്യാവശ്യം നമ്മൾ സിനിമയിൽ കണ്ട ആൾക്കാരൊക്കെ തന്നെയാണ് കൂടുതൽ അഭിനയിച്ചിരിക്കുന്നത്. അപ്പം സിനിമയെക്കുറിച്ച് എനിക്ക് പറയാൻ തോന്നുന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കനകരാജ്യം സിനിമ സംവിധാനം ചെയ്തിരിക്കുന്ന, എഴുതി സംവിധാനം ചെയ്തിരിക്കുന്ന സാഗർ എന്ന് പറയുന്ന ആളാണ്. അത് അദ്ദേഹം പുതിയൊരു ഡയറക്ടറാണോ ഇല്ലയെന്ന് എനിക്കറിയത്തില്ല. അപ്പം പിന്നെ നിർമ്മിച്ചിരിക്കുന്നത് വിനായക അജിത്ത്. പിന്നെ അതുപോലെ തന്നെ ക്യാമറ കൈകാര്യം ചെയ്തിരിക്കുന്നത് മറ്റേ അഭിലാഷ് ശങ്കർ എന്ന് എന്താണെന്ന് പേര് ചെയ്തിരിക്കുന്നത്. അപ്പം മ്യൂസിക്കും നല്ലൊരു കുഴപ്പമില്ലാത്ത രീതിയിൽ ചെയ്തിട്ടുണ്ട്. അരുൺ മുരളീധരൻ എന്നാണ് തോന്നുന്നത് അദ്ദേഹത്തിൻ്റെ പേര്. അപ്പം ഞാൻ പറയാൻ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, സാമാന്യ തെറ്റില്ലാത്ത കണ്ടിരിക്കാവുന്ന നല്ലൊരു ചിത്രം. ഈ ചിത്രം തിയേറ്റർ വൈസ് ഇത് ഹിറ്റായിരുന്നോ എന്നെനിക്ക് തോന്നുന്നില്ല, എനിക്കറിയത്തില്ല. ഞാൻ ഈ അടുത്ത് 2 ദിവസമായുള്ള സിനിമ ഒന്ന് കണ്ടിട്ട്, ഞാൻ ഫോണിലാണ് കണ്ടത്. അപ്പം എനിക്ക് പറയാൻ കാര്യം, നമ്മുടെ കൊല്ലം കുണ്ടറ കൊട്ടാരക്കര ആ ഒരു ഭാഗത്തൊക്കെയാണ് അതിൻ്റെ ഷൂട്ട് നടന്നത്. ഒരു ജുവലറി ആസ്പദമാക്കിയാണ് സ്റ്റോറി പോകുന്നത്. നമുക്ക് നേരത്തെ ഓൾറെഡി സിനിമയിലൊക്കെ വന്നു പോയിട്ടുള്ള ഒരു തീമാണെങ്കിൽ തന്നെ ആയാലും നമുക്കത് കണ്ടിരിക്കണമെങ്കിൽ അത് ഓൾറെഡി നേരത്തെ നേരത്തെ വന്ന കഥകളാണെങ്കിൽ തന്നെ, ഒരു തീമാണെങ്കിൽ തന്നെ ആയാലും അത് പറഞ്ഞു പോകുന്നൊരു സ്റ്റൈലുണ്ടല്ലോ, അത് നമുക്ക് ഇഷ്ടപ്പെടുകയെന്നുണ്ടെങ്കിൽ നമുക്കത് വന്നു പോയ തീമും തന്നെയാണെന്നുള്ളൊരു ചിന്തയൊന്നും നമ്മുടെ വിട്ടു പോകും. നമ്മൾ ഇൻട്രസ്റ്റ് ആയിട്ട് ഇരുന്ന് കണ്ടുകൊണ്ടിരിക്കും. അതുപോലെ തന്നെ പിന്നെ ഇന്ദ്രൻ സേട്ടൻ, അത് അറിയാമല്ലോ, സാധുവിൻ്റെ ഒരു റോളൊക്കെ അദ്ദേഹത്തിൻ്റെ കൈ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ഒന്നും നോക്കണ്ട, അത് ഓക്കെയാണെന്ന് നമുക്ക് അറിയാം. അപ്പോൾ ഇത് ഇന്ദ്രൻ സേട്ടൻ്റെ റോളെന്ന് പറയുന്നത് ഒരു റിട്ടയേർഡ് പട്ടാളക്കാരൻ്റെ റോളാണ്. അദ്ദേഹം കുക്കായിരുന്നു. അപ്പോൾ അദ്ദേഹം ഒരു തമ്പുരാൻ ജ്വല്ലറി അറിയാലോ, കുണ്ടറയിൽ, അവിടെ ആ ജ്വല്ലറി ആസ്പദമാക്കണം. അവിടെ ആ ഒരു ജ്വല്ലറിയിൽ ഒരു സെക്യൂരിറ്റി ആയിട്ട് ജോലി ചെയ്യുകയാണ്. ഒരു ദിവസം നൈറ്റ് ജ്വല്ലറിയിലൊരു മോഷണം നടക്കുന്നു. അതിനെ ആസ്പദമാക്കിയിട്ട് ആണ് കഥ മുന്നോട്ട് പോകുന്നത്. അത് ഈ സെക്യൂരിറ്റി ആയിട്ടുള്ള ഇദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ, അദ്ദേഹത്തിൻ്റെ പേഴ്സണൽ ലൈഫിൽ എത്രത്തോളം അത് ബാധിക്കുന്നു എന്നുള്ളതാണ് ചിത്രത്തിൻ്റെ മെയിൻ ഒരു ഇതിവൃത്തം. പ്ലസ് തൊട്ടപ്പുറത്ത് തന്നെ മുരളി ഗോപിയും അദ്ദേഹത്തിൻ്റെ ഫാമിലിയും, അദ്ദേഹത്തിൻ്റെ വൈഫായിട്ട് ലിയോണ ഉണ്ട്. പിന്നെ നമ്മുടെ വൈഫിൻ്റെ അനിയത്തിയായിട്ട് നമ്മുടെ ശ്രീവിദ്യ മുല്ലശ്ശേരി ഉണ്ട്. സ്റ്റാർ മാജിക്കൊക്കെ ഉണ്ടായിരുന്നത്. അപ്പം അവരുടെ ഒരു സ്റ്റോറി വേറെ അപ്പുറത്ത്. അപ്പോൾ ഇത് ഇതൊരു കുറഞ്ഞ ബഡ്ജറ്റ്, തീരെ കുറഞ്ഞ ബഡ്ജറ്റിലെടുക്കുന്ന സിനിമകളൊക്കെ നമുക്ക് കണ്ടറിയാം. എന്നാൽ സാമാന്യ തെറ്റില്ലാത്ത രീതിയിൽ ബഡ്ജറ്റിലെടുത്ത സിനിമ പറയാൻ എനിക്ക് ഇങ്ങനെ ഈ സിനിമയെക്കുറിച്ച് പറയാൻ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കണ്ടിരിക്കാൻ പറ്റുന്നൊരു കഥ, പിന്നെ അതുപോലെ തന്നെ ഈ പറഞ്ഞ പോലെ എഴുതി സംവിധാനം ചെയ്തിരിക്കുന്ന ഈ സാഗർ എന്ന് പറയുന്ന വ്യക്തി, അത് എനിക്ക് തോന്നുന്നൊരു പുതുമുഖ ഡയറക്ടർ ആണെങ്കിൽ തന്നെ ഈ സിനിമയാണ് ആദ്യം ചെയ്യുന്നതെങ്കിൽ പോലും ആണെങ്കിലും അതൊരു പുതുമുഖ ഡയറക്ടറിൻ്റെ ആയിട്ടുള്ളൊരു യാതൊരു വീഴ്ചകളും അതിനകത്ത് ഇല്ല. ചില ചില ഷോട്ടിനൊക്കെ അവിടെ അവിടെ ചില ചെറുതായിട്ട് ഫീൽ ചെയ്യുന്ന എന്തെങ്കിലും ഉണ്ടെങ്കിൽ തന്നെ ഉള്ളൂ, അതേ ഉള്ളൂ. അതുപോലെ തന്നെ ക്യാമറ വൈസ് ആയാൽ തന്നാലും വൃത്തിയായിട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ മ്യൂസിക് ആണെങ്കിൽ സാമാന്യ തെറ്റില്ലാത്ത രീതിയിൽ മ്യൂസിക്, ബാക്ക്ഗ്രൗണ്ട് സ്കോർ ആയാലും നല്ല ആവശ്യമില്ലാത്ത രീതിയിലൊന്നും ചെയ്യാതെ കഥയ്ക്ക് അനുയോജ്യമായിട്ടുള്ള BGM അത് അതിൻ്റെതായിട്ടുള്ള രീതിയിൽ ചെയ്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ അഭിനേതാക്കൾ അറിയാമല്ലോ, അഭിനേതാക്കൾ വൃത്തിയായിട്ട് ഇതിൽ നമുക്ക് ഇത് ഇച്ചിരി ലീഡിങ് ആയിട്ടുള്ള കുറച്ച് നല്ല സ്റ്റാർ വാല്യൂ ഉള്ള ആൾക്കാർ വേണമെങ്കിൽ അവൻ ഈ മുരളി ഗോപിയുടെ ഒക്കെ റോള് വേണമെങ്കിൽ ഇച്ചിരി കൂടെ സ്റ്റാർ വാല്യൂ ഉള്ള ആൾക്കാരെ കൊണ്ടൊക്കെ ചെയ്യിച്ച് കഴിഞ്ഞാൽ നമുക്കൊരു പെട്ടെന്ന് ഒരു ഞാൻ ആ ഒരു എക്സാമ്പിൾ പറയാമെങ്കിൽ ഒരു ഓറഞ്ച് നമ്മുടെ കയ്യിലോട്ട് കിട്ടിക്കഴിഞ്ഞാൽ, അത് നമുക്ക് അതിൻ്റെ അതിലെ കുരുവെല്ലാം കളഞ്ഞു കഴിഞ്ഞിട്ട് അത് ഫ്രഷായിട്ട് തന്നെ നമ്മൾ ജ്യൂസ് അടിച്ച് കിട്ടുമ്പോൾ അത് കറക്റ്റ് ഫ്രഷ് ജ്യൂസ് നമുക്ക് കിട്ടും. പിന്നെ അതിൻ്റെ കൂടെ നമുക്ക് അല്പം തണുത്ത വെള്ളമോ അല്ലെങ്കിൽ ഐസ് ക്യൂബ് എന്തെങ്കിലും ചേർത്ത് ഇച്ചിരി പഞ്ചസാരയോ അങ്ങനെ ഒക്കെ ചേർത്ത് അടിച്ച് കലക്കി കുടിക്കുമ്പം കുറച്ചും ടേസ്റ്റി ആയിരിക്കും. പക്ഷേ നമുക്ക് ആ ഒരു യഥാർത്ഥ ഓറഞ്ച് ജ്യൂസിൻ്റെ ഒരു ഫ്രഷ്നെസ് നമുക്ക് കിട്ടത്തില്ല എന്ന് പറയുന്നില്ല. മറ്റുള്ള ഇച്ചിരി കൂടെ ലീഡിങ് ആയിട്ടുള്ള സ്റ്റാർസിനെ കൊണ്ടുവന്ന് ഈ പടം ചെയ്യിക്കാൻ ശ്രമിക്കുകയായിരുന്നെങ്കിൽ അത് ഓക്കെ, ആ ക്യാരക്ടർ ബേസ് ആയാലും അവരുടെ ആ ഒരു സ്റ്റാർ വാല്യൂ അനുസരിച്ച് ചിലപ്പോൾ അതിന് കുറച്ചും കൂടെ വിട്ടുവീഴ്ചകളൊക്കെ ചെയ്ത് ഇപ്പോൾ ഉള്ള സ്ക്രീൻ പ്ലേയിൽ നിന്നും കുറച്ചും കൂടെ ഇച്ചിരി കൂടെ ഹെവി ആയിട്ട് പറഞ്ഞു പോകും. അതാണ് ഞാൻ ഉദാഹരണം പറഞ്ഞത്. പക്ഷേ പിന്നെ ഈ ഇവരെ പോലുള്ള ക്യാരക്ടറിനെ അവർ ചെയ്യുമ്പോൾ അത് ഉള്ളത് കൊണ്ട് ഭംഗിയായിട്ടുള്ള രീതിയിൽ ഈ പറഞ്ഞ പോലെ ഫ്രഷായിട്ടുള്ള ജ്യൂസ് കിട്ടും എന്ന് പറയുന്ന പോലെ തന്നെ കറക്റ്റായിട്ടുള്ള സാധനം കിട്ടും. മറ്റ് ഇച്ചിരി ലീഡിങ് ആർട്ടിസ്റ്റിനെയൊക്കെ കിട്ടി ചെയ്യുമ്പോൾ അതിൻ്റേതായിട്ടുള്ളൊരു ഭംഗിക്ക് വേണ്ടിയിട്ട് കുറച്ചും കൂടെ ആ ഒരു കഥാപാത്രത്തിന് കുറച്ചും കൂടെ ഒരു പൊലിമയും സ്ക്രീൻ പ്ലേ പ്രസൻസും ഒക്കെ ഇച്ചിരി വേണ്ടി വരും. അപ്പോൾ ആ കഥയിൽ ഇച്ചിരി ബാധിക്കും, കാരണം അത്ര ഒതുങ്ങിയൊരു കഥയാണത്. അപ്പോൾ അങ്ങനത്തുള്ള വലിയ സ്റ്റാർ വാല്യൂ ഉള്ള ആൾക്കാർ ഇതിന് വേണമെന്നില്ല. പക്ഷേ മുരളി ഗോപിയൊക്കെ വളരെ ഭംഗിയായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ കൂടെ സുഹൃത്തായിട്ട് അഭിനയിച്ച അദ്ദേഹത്തിൻ്റെ പേര് സിനിമകൾക്കകത്തുള്ള ആൾ തന്നെയാണ്, അദ്ദേഹത്തിൻ്റെ പേര് എനിക്ക് മറന്നുപോയി. ഓട്ടോ ഡ്രൈവറായിട്ട് അദ്ദേഹത്തിൻ്റെ കൂടെ അഭിനയിച്ച വ്യക്തി. അപ്പോൾ എല്ലാവരും അഭിനയിച്ചവരെല്ലാം ഭംഗിയാണ്. പിന്നെ കുറച്ച് പുതുമുഖങ്ങൾ അഭിനയിച്ചിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ആ ഒറിജിനലായിട്ട് തന്നെ ആ ജുവലറിയിലെ സ്റ്റാഫുകൾ ഒന്ന് രണ്ട് പേരും എനിക്ക് തോന്നുന്നു മുഖം കാണിച്ചിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത് സിനിമയിൽ. അപ്പം പറ്റുമെങ്കിൽ നിങ്ങളെല്ലാവരും ഈ സിനിമ കനകരാജ്യം ഒന്ന് കാണാൻ ശ്രമിക്കുക. അപ്പം ഞാൻ സജസ്റ്റ് ചെയ്തുകൊണ്ടാണ്, ഒന്ന് കാണാൻ ശ്രമിക്കുക. അപ്പം ഒരു കുറഞ്ഞ ബഡ്ജറ്റിൽ, വലിയ എന്നാൽ തീരെ കുറവല്ല, ഒരു സാമാന്യ തെറ്റില്ലാത്തൊരു ബഡ്ജറ്റിൽ നല്ല രീതിയിൽ അവർ ചെയ്തിട്ടുണ്ട്. പക്ഷേ എനിക്ക് തോന്നുന്നു പക്ഷേ ഈ ടൈറ്റിൽ കനകരാജ്യം എന്നുള്ള ടൈറ്റിൽ ഇടാൻ കാര്യം ഇട്ടത് എന്തുകൊണ്ടാണെന്ന് ചിലപ്പം ഈ ഇന്ദ്രൻ ചേട്ടൻ്റെ ആ ഒരു ക്യാരക്ടറിനെ ആസ്പദമാക്കിയിട്ടായിരിക്കാം ചിലപ്പോൾ അങ്ങനെ ഒരു കൊണ്ടുപോകാൻ കാര്യം. പക്ഷേ എങ്കിൽ പോലും ചില ടൈറ്റിൽസ് നമുക്ക് പ്രേക്ഷകർക്കിടയിൽ സ്ട്രൈക്ക് ചെയ്യും. ആ ടൈറ്റിൽ കൊണ്ട് ക്യാച്ച് ചെയ്തിട്ട് ചിലർ കാണാൻ ശ്രമിക്കും. പക്ഷേ ഒരു ഈ കനകരാജ് എന്നുള്ള ടൈറ്റിൽ കൊണ്ട് ചിലപ്പം പ്രേക്ഷകർ വിചാരിച്ചിട്ടുണ്ട് എന്തൊരു ഇന്ദ്രൻ ചേട്ടൻ ഒക്കെ അപ്പം ഒരു അങ്ങനെ ഒരു ടൈറ്റിൽ വരുമ്പോൾ തന്നെ ചിലപ്പം ഒരു വലിയൊരു കോമഡി ട്രാക്കിലേക്ക് പോകുന്ന കഥയാണോ അങ്ങനെയൊക്കെയുള്ള ചിന്തിച്ചൊരു അങ്ങനെയൊക്കെയുള്ളൊരു സിനിമയാണോ നമുക്ക് ചിന്തിച്ചിട്ടായിരിക്കാം ചിലപ്പം ജനങ്ങൾ പോയിട്ട് വേണ്ട രീതിയിൽ ഉൾക്കൊണ്ട് കാണത്തില്ല എന്നാണെന്ന് എനിക്ക് തോന്നുന്നത്. സിനിമ എത്രത്തോളം വിജയിച്ചു എന്ന് എനിക്കറിയത്തില്ല. പിന്നെ അതുപോലെ തന്നെ അത് എക്സാമ്പിളായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ സിനിമയും പിന്നെ നമ്മുടെ ഇന്ദ്രൻ ചേട്ടൻ്റെ മറ്റേ ഇന്ദ്രൻ ചേട്ടനും ഉർവശി ചേച്ചിയൊക്കെ ലീഡിങ്ങായിട്ട് അഭിനയിച്ചൊരു സിനിമയുണ്ട്. ഒരു സിനിമയുടെ പേര് ഞാൻ മറന്നുപോയി. അത് ഞാൻ നാളെ കണ്ടിട്ടുണ്ടായിരുന്നു. മറ്റേ ഒരു മോട്ടറിനെ ആസ്പദമാക്കിയിട്ട് ഇന്ദ്രൻ ചേട്ടൻ മോട്ടോർ മോഷ്ടിച്ചു എന്ന് പറഞ്ഞിട്ട് ഒരു സിനിമയുടെ പേര്, അത് പേരെനിക്ക് ഓർക്കുന്നില്ല. ആരെങ്കിലും കമൻറ്റ് ചെയ്യുകയാണെങ്കിൽ അത് ഉർവശി ചേച്ചിയെ പോലുള്ള ലീഡിങ് ആർട്ടിസ്റ്റിനെ കിട്ടിയിട്ട് പോലും അതിനകത്ത് വേണ്ട രീതിയിൽ സ്ക്രീൻ പ്ലേയോ നല്ല രീതിയിൽ വന്നിട്ടില്ല, ഡയറക്ഷൻ വന്നിട്ടില്ല. പക്ഷേ ഈ സിനിമയെ സംബന്ധിച്ച് ആ ഒരു മിസ്റ്റേക്കൊന്നും എനിക്ക് തോന്നിയില്ല. നല്ല ഭംഗിയായിട്ട് കണ്ടിരിക്കാൻ പറ്റുന്ന കൊച്ചൊരു സിനിമ നല്ല രീതിയിൽ എടുത്തിട്ടുണ്ട്. എല്ലാ രീതിയിലും യാതൊരു വക ലാഗിങ്ങും ഇല്ലാതെ സിനിമയ്ക്ക് അനുയോജ്യമായിട്ട് രീതിയിൽ അവർ ചെയ്തു വെച്ചിട്ടുണ്ട്. അപ്പം പിന്നെ ഈ കനകരാജ് എന്നുള്ള ടൈറ്റിൽ അത് അത്രയ്ക്കങ്ങോട്ട് സ്യൂട്ടായിട്ട് എനിക്ക് തോന്നിയില്ല. കുറച്ചും കൂടെ ബെറ്ററായിട്ടുള്ള വേറൊരു ടൈറ്റിൽ കൂടെ കിട്ടിയിരുന്നെങ്കിൽ എനിക്ക് തോന്നുന്നു കുറച്ചും കൂടെ ക്യാച്ചിങ് ആയിരുന്നെന്ന് എനിക്ക് തോന്നുന്നു. പിന്നെ അവർ അവരുടെ ഐഡിയ ആണല്ലോ, എന്ത് അങ്ങനെ ഒരു ടൈറ്റിൽ ഉണ്ടെങ്കിൽ അവരുടെ ഐഡിയ എന്തെങ്കിലും കാണുമായിരിക്കും. പിന്നെ പറയാൻ കാര്യം നിങ്ങൾക്ക് സജസ്റ്റ് ചെയ്യാൻ എനിക്ക് തോന്നിയത് വിജയിക്കേണ്ടതായിട്ടൊരു മൂവി വിജയിച്ച് കാണുമായിരിക്കും, പക്ഷേ വേണ്ട രീതിയിൽ വിജയിച്ചില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. നല്ല രീതി നല്ലൊരു സിനിമയാണ്. അഭിനയിച്ച അവരുടെ കൈക്കൂമ്പിളിൽ ആ ഒരു കഥാപാത്രങ്ങളൊക്കെ ഓക്കെ ആയിരുന്നു. പറ്റുമെങ്കിൽ എല്ലാവരും ഒന്ന് കണ്ടു നോക്കുക. കനകരാജ്യം സിനിമയുടെ പേര് കനകരാജ്യം. നല്ല രീതിയിൽ എല്ലാവരും അഭിനയിച്ചിട്ടുണ്ട്. നമുക്ക് കണ്ടിരിക്കാവുന്ന നല്ലൊരു ചിത്രമാണ്. വളരെ സാമാന്യ തെറ്റില്ലാത്ത രീതിയിൽ, എന്നാൽ വലിയൊരു ആനക്കാര്യങ്ങളൊന്നും ഇല്ലാത്ത രീതിയിൽ, തെറ്റില്ലാത്ത രീതിയിൽ എല്ലാവരും അഭിനയിച്ചിട്ടുണ്ട്. നല്ലൊരു കഥ, ഓൾറെഡി വന്നു പോയ കഥകളൊക്കെ തന്നെയാണ്. എന്നാൽ നമുക്ക് കണ്ടിരിക്കാവുന്ന ഒരു ബോറില്ലാത്ത രീതിയിൽ സ്ക്രീൻ പ്ലേ പോകുന്നുണ്ട്. അപ്പോൾ ഈ സിനിമയിലെ അണിയറ പ്രവർത്തകരെല്ലാവർക്കും എൻ്റെ ഒരു thanks, നല്ലൊരു സിനിമ തന്നതിൽ. ഓക്കെ, അപ്പം പറ്റുമെങ്കിൽ എല്ലാവരും കാണണം. അതുപോലെ തന്നെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ തന്നെയായാലും ഞാൻ ഇപ്പം ഇത് കണ്ടിട്ട് നിങ്ങൾക്ക് ആ സിനിമ കാണാൻ തോന്നിയിട്ടുണ്ടെങ്കിൽ എനിക്കത് എത്ര സന്തോഷം. പോയി കാണാൻ നിങ്ങൾ ശ്രമിക്കുമെങ്കിൽ ടെലിഗ്രാമിൽ അവൈലബിൾ ആയിരിക്കും. അപ്പോൾ ഒന്ന് കാണാം. ഞാൻ യൂട്യൂബിലാട്ടോ കണ്ടത്. അപ്പോൾ നിങ്ങളിന്ന് കാണാൻ ശ്രമിക്കുക. ഓക്കെ, അപ്പം അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക, ലൈക്ക്. Okay, thank you.